ഓം ഗം ഗണപതയേ നമഃ. ഓം ശ്രീ സുബ്രഹ്മണ്യായ നമഃ. ഓം ശ്രീ സൂര്യാദി സർവഗ്രഹേഭ്യോ നമഃ. എല്ലാ നല്ലവരായ ശ്രോതാക്കൾക്കും ഈ Tatvamasi ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് ജനുവരി മാസത്തിലെ ചിങ്ങക്കൂറുകാർക്ക് എന്തൊക്കെയാണ് ഗുണദോഷ ഫലങ്ങൾ ലഭിക്കുക എന്ന് നോക്കാം. പന്ത്രണ്ട് രാശിക്കാരുടെയും ഒന്നിച്ചൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ജനുവരി മാസഫലം. എങ്കിലും ചിങ്ങക്കൂറിൻ്റെ മാത്രമായിട്ടൊന്നിടണം എന്ന് കരുതുന്നു. മകം, പൂരം, ഉത്രം കാല ഈ മൂന്ന് നക്ഷത്രങ്ങൾ ചേർന്നതാണ് ഈ ചിങ്ങക്കൂറ്. ഇവർക്ക് സൂര്യൻ പതിനാലാം തീയതി വരെ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. അധികമായിട്ടുള്ള ചെലവിന് സാധ്യതയുണ്ട്. ശത്രുക്കളൊക്കെ ക്ലേശിപ്പിക്കുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ അത്ര ഇതൊന്നും ദോഷങ്ങളൊന്നും അത്ര സീരിയസ് ആയിട്ട് ഉണ്ടായെന്ന് വരില്ല. കാരണം വ്യാഴാനുകൂല്യം നന്നായിട്ട് തന്നെയുണ്ട്. ഭാഗ്യം അനുകൂലമായിട്ടുള്ള സമയമാണ്. എങ്കിലും പരിഭ്രമം കൂടുതലായിട്ട് ഉണ്ടാകും പല കാരണങ്ങളാൽ. അതുപോലെ സ്നേഹിതർ മൂലമോ സന്താനങ്ങൾ മൂലമോ ഒക്കെ ചില മനക്ലേശത്തിന് സാധ്യതയുണ്ട്. ആരോഗ്യ സംബന്ധമായിട്ടുള്ള ചെറിയ അസുഖങ്ങൾക്കൊക്കെ സാധ്യത, അസ്വസ്ഥതകൾക്കൊക്കെയും സാധ്യത കാണുന്നു. ഓഫീസിലും നല്ല ടെൻഷന് ഒരു സാധ്യത കാണുന്നുണ്ട്. കർമ്മസ്ഥലത്തെ മനസ്സിന് എന്തെന്നില്ലാത്ത ഒരു ഒരു പരിഭവം, ഒരു പേടി പോലെ പലപ്പോഴും ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്, പ്രത്യേകിച്ച് ഞായറാഴ്ച ദിവസങ്ങളിൽ. ഇത് പതിനാലാം തീയതി വരെ ഉള്ളൂ ഈ ക്ലേശങ്ങൾ. പക്ഷേ പതിനഞ്ചാം തീയതി മുതൽ മകരം ഒന്നാം തീയതി മുതൽ നേരെ വിപരീതമാകുകയാണ്. സൂര്യൻ വളരെയേറെ അനുകൂലമായിട്ട് ആണ് സഞ്ചരിക്കുക. അനുകൂലമെന്ന് വെച്ചാൽ സർവകാര്യ വിജയം, സന്തോഷം, ധനനേട്ടം, ലോക ബഹുമാനം, രോഗശമനം, ശത്രുവൊക്കെ നിഷ്പ്രഭരാകുക, ശത്രുക്കളൊക്കെ, കർമ്മസ്ഥലത്ത് അനുകൂലമായിട്ടുള്ള പല നീക്കങ്ങളെ, പല നേട്ടങ്ങളെ, ജോലി ചെയ്യുന്നിടത്ത് ഓഫീസിലോ അല്ലെങ്കിൽ നമ്മുടെ എന്താ നമ്മുടെ നിത്യ വരുമാനത്തിന് വേണ്ടിയുള്ള നമ്മുടെ ജോലി, അത് ബിസിനസ്സായാലും ജോലിയായാലും അപ്പോൾ അതിനൊക്കെ വളരെ നേട്ടങ്ങൾക്കുള്ള സാധ്യതയുണ്ട്. എന്നാൽ പതിനാലാം തീയതി വരെ ഉള്ള സമയത്തെ ദോഷങ്ങൾ മാറാൻ ശിവക്ഷേത്രത്തിലെ ധാര, കൂവളമാല അർച്ചന ഇതൊക്കെ ചെയ്യുന്നത് നല്ലതാണ്. കൂവളമാല ചാർത്തലോ കൂവളത്തിൻ്റെ ഇല കൊണ്ട് അർച്ചന ചെയ്യുകയോ മഹാദേവന്, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഈ ദോഷങ്ങളൊക്കെ കുറയും. പതിനാലാം തീയതി വരെ ഉള്ള ദോഷങ്ങൾ പൊതുവെ അത്ര ദോഷപ്രദം അല്ലാതെയാണ്. എന്നിരുന്നാലും ഇത് ചെയ്യുന്നത് നല്ലതാണ്. ഓം നമഃശിവായ ജപിക്കുക, അത് നല്ലതാണ്. ഓം ഹ്രീം നമഃശിവായ ജപിച്ചോളൂ, അതും വളരെ നല്ലതാണ്. പിന്നെ കുജൻ അത്ര അനുകൂലനല്ലാതെയാണ് സഞ്ചരിക്കുക. ബന്ധുക്കളും സന്താനങ്ങളുമായിട്ടുമൊക്കെ ചില അഭിപ്രായ വ്യത്യാസം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. ജ്വര സംബന്ധമായ രോഗം, രക്തസംബന്ധമായ രോഗം, ഉഷ്ണ സംബന്ധമായ രോഗം, ഇതിനൊക്കെ ഒരു സാധ്യത കാണുന്നുണ്ട്. സുബ്രഹ്മണ്യസ്വാമിക്ക് കഴിവിനനുസരിച്ച് ഒരു വഴിപാട് ചെയ്യുക. അതായത് നെയ്വിളക്ക് കത്തിക്കലോ അർച്ചനയോ പുഷ്പാഞ്ജലിയോ മാല ചാർത്തൽ അത് മതി. അതുപോലെ തന്നെ ഒരു കടുംപായസമായാലും മതി. ഒന്നും വേണ്ട, ഒരു ചൊവ്വാഴ്ച ദിവസം പോയി സുബ്രഹ്മണ്യസ്വാമി ദർശനം നടത്തി ഒരു മാല ചാർത്തിയിട്ട് വരിക, ഒരു പുഷ്പാഞ്ജലി ചെയ്യുക, ഇത് ധാരാളമാണ്. ദോഷങ്ങളൊക്കെ കുറഞ്ഞു കിട്ടും. പിന്നെ ബുധൻ ഏഴാം തീയതി വരെ അനുകൂലനായിട്ടാണ് സഞ്ചരിക്കുന്നത്. വളരെ നല്ല ഫലങ്ങളൊക്കെ തരുന്നതാണ്. വിദ്യാർത്ഥികൾക്കൊക്കെ വളരെ നല്ലതാണ്. കുടുംബത്തിലൊരു സമാധാനം ഉണ്ടാകും. മാതാവ് മൂലം സന്തോഷവും സമാധാനവും ഉണ്ടാകും. മാതാവ് മൂലം നേട്ടം ഉണ്ടാകുക, മാതാവിന് നിങ്ങൾ മൂലം നേട്ടം ഉണ്ടാകുക, ഇങ്ങനെയൊക്കെ നല്ല കാര്യങ്ങൾക്ക് സാധ്യതയുണ്ട്. പക്ഷേ അത് ഏഴാം തീയതി വരെയേ ഉള്ളൂ ഈ നല്ല ഫലങ്ങളൊക്കെ. എന്നാൽ അത് കഴിഞ്ഞിട്ടങ്ങോട്ട് അത്ര അനുകൂലമല്ലാതെയാണ്. ക്ലേശത്തിന്, മനക്ലേശത്തിന് സാധ്യതയുണ്ട്. ഭാര്യാപുത്രാദികളുമായിട്ടൊക്കെ ചില അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് സാധ്യത കാണുന്നു. അധികാരികളെ കൊണ്ട് ഒരു ചെറിയ മനക്ലേശത്തിന് സാധ്യതയുണ്ട്. ഭയം ഉണ്ടാകുന്നതിന് സാധ്യതയുണ്ട്. വീട്ടിലൊരു പലപ്പോഴും പ്രത്യേകിച്ച് ബുധനാഴ്ച ദിവസങ്ങളിലൊക്കെ ചിലപ്പോൾ മിക്കവാറും മൂഡ് ഓഫായിട്ടൊരു മ്ലാനതയോടെ ഇരിക്കേണ്ടി വരുന്ന ഒരവസ്ഥയുണ്ടാകും. പലപ്പോഴും ബുധനാഴ്ച ദിവസങ്ങൾ ദുഃഖപ്രദം അല്ലെങ്കിൽ ചെറിയ തോതിലെങ്കിലും ഒരു മനോദുഃഖത്തിന് സാധ്യത വരുന്നുണ്ട്. അപ്പോൾ ആരുമായിട്ട് ആർഗ്യുമെൻ്റ് ചെയ്യാതിരിക്കുക, അത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. രോഗക്ലേശങ്ങൾക്ക് സാധ്യതയുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ഈ ദോഷങ്ങളൊക്കെ മാറാനായിട്ട് വിഷ്ണു സഹസ്രനാമം എന്നും ജപിച്ചോളൂ, അത് വളരെയേറെ സഹായകരമാണ്. രക്ഷാ കവചം പോലെ എപ്പോഴും കൂടെ ഉണ്ടാകും.
പിന്നെ വ്യാഴം വളരെ അനുകൂലനാണ്. അപ്രതീക്ഷിതമായിട്ടുള്ള ധനനേട്ടത്തിന് സാധ്യതയുണ്ട്. പൊതുവായ ഉന്നതി, സർവകാര്യ വിജയം, ഈശ്വര അനുഗ്രഹം, എല്ലാ വിധമായ സുഖം, സന്താന ഭാഗ്യം, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക. വിവാഹത്തിന് ഇതുവരെ മുടങ്ങിക്കിടന്നവരാണെങ്കിൽ അത് അനുകൂലമായിട്ടുള്ള ഒരു തുടക്കം കുറിക്കുക തുടങ്ങിയ വളരെ നല്ല ഗുണഫലങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ കല്യാണം ഒക്കെ ഇതുവരെ മുടങ്ങിക്കിടന്നവർക്ക് പിന്നെ വിവാഹ സന്താനങ്ങളുടെ വിവാഹമായാലും അവർക്ക് ജോലി സംബന്ധമായിട്ടുള്ള കാര്യങ്ങളായാലും ഇതിനൊക്കെ ഒരു ഒരു തുടക്കം കുറിക്കുന്നതിന് സാധ്യതയുണ്ട്. പക്ഷേ വെളിയിൽ പോകുന്നതിന് അനുകൂലമായിട്ടുള്ളൊരു സമയമാണ്, അതിനും ശ്രമിക്കുക. സന്താനങ്ങൾക്ക് വെളിയിൽ പോകുന്നതിന് വിദ്യാഭ്യാസപരമായിട്ടോ ജോലി സംബന്ധമായിട്ടോ ഒക്കെ വെളിയിൽ പോകുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമാണ്. ഈ വ്യാഴത്തിൻ്റെ നല്ല സ്ഥാനത്ത് അനുഗ്രഹം ഉള്ളതുകൊണ്ട് ഈ മുൻപ് പറഞ്ഞ ഈ കുജൻ്റെയും ബുധൻ്റെയും ഒക്കെ അതുപോലെ തന്നെ പതിനാലാം തീയതി വരെയുള്ള സൂര്യൻ്റെയും ദോഷങ്ങൾക്കൊക്കെ ഒരു കുറവുണ്ടാകുന്നതാണ്. അത്ര ദോഷപ്രദമായിട്ട് വരില്ല. അപ്പോൾ ഈ വ്യാഴം വളരെയേറെ അനുഗ്രഹമായി ചെയ്തുകൊണ്ടാണ് നിൽക്കുന്നത്. നല്ലത് തന്നെയാണ്, ഒരു ദോഷവും ഉണ്ടായില്ല. പിന്നെ ശുക്രൻ വളരെ അനുകൂലനായിട്ട് തന്നെ സഞ്ചരിക്കുന്നു. ധനലാഭം, കുടുംബ സുഖം, സന്താനങ്ങൾ മൂലം സന്തോഷം ഉണ്ടാകുക, സന്താന ഭാഗ്യം ഉണ്ടാകുക, തൊഴിലിലൊരു ഉയർച്ച, ചില സ്നേഹിതർ മൂലമൊക്കെ പല നേട്ടങ്ങൾക്ക് സാധ്യത, യാത്ര, ദൂരയാത്ര അതിനൊക്കെ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ കുടുംബ സുഖം ലഭിക്കുക, എല്ലാവരുമായിട്ട് യാത്രയ്ക്കും സാധ്യത കാണുന്നുണ്ട്. പിന്നെ ശനി വളരെ ശനി കണ്ടകശനിയായിട്ടാണ് സഞ്ചരിക്കുക. പക്ഷേ വ്യാഴാനുകൂല്യമുള്ളതിനാൽ ശനിയും അത്ര ദോഷപ്രദൻ അല്ല, അത് ബാധിക്കില്ല. എങ്കിലും അയ്യപ്പസ്വാമിക്ക് നീരാഞ്ജനം, എള്ളുകിഴി തുടങ്ങിയ വഴിപാടുകളൊക്കെ ചെയ്യുക. അപ്പോൾ ഈ ശനിയെ കൊണ്ടുള്ള ദോഷങ്ങൾ, അല്ലെങ്കിൽ ദൂരയാത്രയിലുള്ള ക്ലേശങ്ങൾ, അല്ലെങ്കിൽ ഈ ജീവിത പങ്കാളിക്ക് ചിലർ രോഗങ്ങളോ ക്ലേശങ്ങൾക്കോ ഒക്കെ സാധ്യതയുണ്ട്, അതിനൊക്കെ ഒരു കുറവുണ്ടാകും. അയ്യപ്പസ്വാമിക്ക് എള്ളുകിഴിയോ നീരാഞ്ജനമോ ഒക്കെ ചെയ്യുക. ഹനുമാൻ സ്വാമിക്ക് വെറ്റിലമാല ചാർത്തുക. അതുകൊണ്ടൊക്കെ ഒത്തിരി ദോഷങ്ങൾക്ക് കുറവുണ്ടാകും. പിന്നെ രാഹുകേതുക്കളുടെ ദോഷങ്ങൾ കുറയാനായിട്ട് ഒരു സർപ്പപൂജ ചെയ്യുന്നത് നല്ലതാണ്. ശിവന് ധാര ചെയ്യുന്നത് ഈ രാഹുവിൻ്റെ ദോഷവും കുറച്ച് തരുന്നതാണ്. ഗണപതിക്ക് ഒരു നാളികേരം ഉടയ്ക്കലോ ഒരു ഗണപതി ഹോമം നടത്തലോ ഒക്കെ ചെയ്താൽ മതി പക്കപ്പിറന്നാൾ വരുമ്പോൾ. അപ്പോൾ കേതുവും ശാന്തനായിക്കോളും. കുറച്ച് ധനച്ചെലവൊക്കെ വരുത്തും, എന്നാലും അതത്ര ദോഷപ്രദമായിട്ട് വരില്ല.
വ്യാഴം വളരെയേറെ അനുകൂലനായിട്ട് നിൽക്കുന്നു, അത് തന്നെ പ്രധാന കാരണം. അപ്പോൾ എല്ലാവർക്കും നന്മയുണ്ടാകട്ടെ, അതിനായിട്ട് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. ശുഭമസ്തു. ഓം.